ഇത് ഇറ്റലി ബാർസലോണയിലെ ഒരു ബസിലിക്ക പള്ളിയാണ്. സെബസ്ത്യാനോസിൻ്റെ നാമധേയത്തിലുള്ളൊരു ബസിലിക്ക പള്ളിയാണ് ഈ കാണുന്നത്. ഇവിടെ ദിവസവും കാലത്തും വൈകിട്ടും ഇറ്റാലിയൻ ഭാഷയിലുള്ള കുർബാനയാണുള്ളത്. മലയാളം കുർബാനയില്ല. മലയാളം കുർബാന ഈ പള്ളിക്ക് പിൻഭാഗത്തായിട്ട് വേറെ ഒരു ചെറിയ പള്ളിയുണ്ട്. ആ പള്ളിയിൽ മാസത്തിലൊരിക്കൽ മലയാളം കുർബാന ചെല്ലുന്നുണ്ട്. ഇപ്പോൾ പകൽ വളരെ ദൈർഘ്യമുള്ളതാണ്. ഒമ്പത് മണിയായിട്ടുണ്ട് രാത്രി. എന്നിട്ടും നല്ല വെളിച്ചമാണ്. പത്ത് പത്തര കഴിയുമ്പോഴാണ് ചെറുതായിട്ട് ഇരുട്ട് വീഴുകയുള്ളൂ. അപ്പോൾ മലയാളികൾ ഏറെ താമസിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ബാർസലോണിയ. ഏറ്റവും കൂടുതൽ ഇതിനടുത്ത് തന്നെ ഒരു പാത്തി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ഇതിനേക്കാളും കൂടുതൽ മലയാളികൾ താമസിക്കുന്ന സ്ഥലമാണ്. ഒരു മിനി കേരളം എന്ന് വേണമെങ്കിൽ പറയാം പാത്തീനെ കുറിച്ച് പറയുമ്പോൾ. പക്ഷേ അത് വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു ഏരിയയാണ് പാത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ചെറിയ ഇടുങ്ങിയ വഴികൾ, അതുപോലെ തന്നെ തിങ്ങി ഞെരിഞ്ഞ് വസിക്കുന്ന അപ്പാർട്ട്മെൻറ്റുകളാണ് അവിടെയുള്ളത്. ഇവിടെ അത്രയും തിങ്ങി ഞെരിഞ്ഞിട്ടുള്ള അപ്പാർട്ട്മെൻറ്റുകളല്ല കേട്ടോ. അത്യാവശ്യം വിശാലമായ റോഡുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പാത്തിയിൽ അങ്ങനെയല്ല. പാത്തി കണ്ടാൽ നമുക്ക് പെട്ടെന്ന് തോന്നാ തമിഴ്നാട്ടിൽ ഊട്ടി അല്ലെങ്കിൽ കൊടൈക്കനാലിൽ പോകുമ്പോഴുള്ള ആ ഒരു അവസ്ഥയാണ് പാത്തിയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ. അതായത് ചെറിയൊരു മലമ്പ്രദേശം കൂടിയാണ്. നമുക്കറിയാം ഊട്ടിയിലായാലും കൊടൈക്കനാലിലൊക്കെ ആയാലും കുന്നിൻ്റെ മുകളിലൊക്കെയാണ് പല വഴികളും വീടുകളും സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് പെട്ടെന്ന് തമിഴ്നാട്ടിലെത്തിയ പോലെയാണ് പാത്തിയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനുഭവപ്പെടുക. ഞാൻ ഒരു തവണ അവിടെ മെഡിക്കൽ കാർഡ് എടുക്കാനായിട്ട് പാത്തി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് ഞാൻ അത്ഭുതപ്പെട്ടു പോയത്. ശരിക്കൊരു തമിഴ്നാട് ചെന്നുപെട്ട ഒരു അവസ്ഥയാണ്. ധാരാളം മലയാളികളുണ്ട് അവിടെ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരയ്ക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.